എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിനാറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് ഒന്ന് പതിനാറ് പി എം മുതൽ രണ്ട് പതിനാറ് പി എം വരെയും, ഇടവക്കൂറുകാർക്ക് ഒമ്പത് പതിനേഴ് എ എം മുതൽ പത്ത് പതിനേഴ് എ എം വരെയും, മിഥുനക്കൂറുകാർക്ക് പത്ത് പതിനേഴ് എ എം മുതൽ പതിനൊന്ന് പതിനാറ് എ എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് ഒന്ന് പതിനാറ് പി എം മുതൽ രണ്ട് പതിനാറ് പി എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് എട്ട് പതിനേഴ് എ എം മുതൽ ഒമ്പത് പതിനേഴ് എ എം വരെയും, കന്നിക്കൂറുകാർക്ക് ഒമ്പത് പതിനേഴ് എ എം മുതൽ പത്ത് പതിനേഴ് എ എം വരെയും, തുലാക്കൂറുകാർക്ക് നാല് പതിനഞ്ച് പി എം മുതൽ അഞ്ച് പതിനഞ്ച് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് പതിനൊന്ന് പതിനാറ് എ എം മുതൽ പന്ത്രണ്ട് പതിനാറ് പി എം വരെയും, ധനുക്കൂറുകാർക്ക് ഒന്ന് പതിനാറ് പി എം മുതൽ രണ്ട് പതിനാറ് പി എം വരെയും, മകരക്കൂറുകാർക്ക് പത്ത് പതിനേഴ് എ എം മുതൽ പതിനൊന്ന് പതിനാറ് എ എം വരെയും, കുംഭക്കൂറുകാർക്ക് നാല് പതിനഞ്ച് പി എം മുതൽ അഞ്ച് പതിനഞ്ച് പി എം വരെയും, മീനക്കൂറുകാർക്ക് ഒന്ന് പതിനാറ് പി എം മുതൽ രണ്ട് പതിനാറ് പി എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധം അറിയിക്കുന്നു. നന്ദി.